പ്രിയപ്പെട്ടവരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാലും പഴയൊരു വീഡിയോയാണ്. വേനൽക്കാലം ആരംഭിക്കുന്നത് മുതൽ നമ്മുടെ തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് കേരളത്തിലെത്തുന്ന ഒത്തിരി കുഴൽക്കിണർ വാഹനങ്ങളുണ്ട്. അവർക്കൊക്കെ കേരളത്തിൽ പല പ്രദേശങ്ങളിലും ഏജൻറ്റുമാരുണ്ട്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ വാഹനങ്ങളെല്ലാം പോകും. അങ്ങനെ മലയോര ഗ്രാമമായ ഞങ്ങളുടെ ഗ്രാമത്തിലും ഒരു കുഴൽക്കിണർ വണ്ടി എത്തിയിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്ഥലമെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത് നിരപ്പടിച്ചതിന് ശേഷം ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറിൻ്റെയാണ്. കാരണം വെള്ളമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നിർമ്മാണ പ്രവർത്തനവും നിർമ്മാണം കൊണ്ടും കാര്യമുള്ളൂ. മലയോര ഗ്രാമങ്ങളിൽ പല പ്രദേശങ്ങളിലും നാനൂറ്റി അമ്പത് അടി വരെ ചിലപ്പോൾ താഴേണ്ടി വരും കുഴൽക്കിണറിന്. എങ്കിൽ പോലും വെള്ളം കിട്ടാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ ഒരു പുതിയ നിർമ്മാണം ആരംഭിക്കുകയാണ്. അവിടെ പക്ഷേ നൂറ്റൻപത് അടി താഴ്ചയിൽ തന്നെ വെള്ളം കിട്ടി. ഏകദേശം ഒരു നൂറ്റി മുപ്പത് അടി താഴ്ചയിലൊക്കെ വന്നപ്പോഴത്തേക്ക് വെള്ളം ഉണ്ടെങ്കിൽ പോലും നല്ല ശക്തിയായിട്ടുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നീട് ലാസ്റ്റ് നമ്മൾ ഇട്ട ബിറ്റിൽ നല്ല ശക്തിയായിട്ട് തന്നെ വെള്ളം വന്നു. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. എന്താണേലും വളരെ നല്ലൊരു വർക്കാണ്. കൃത്യതയോടുകൂടി ചെയ്ത ഒരു കൂട്ടം ആളുകളായിരുന്നു. കുഴൽക്കിണറിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് അവർ പോയി. പിന്നീട് മോട്ടർ നമ്മൾ ഇറക്കി. കുഴൽക്കിണർ മോട്ടർ വൺ എച്ച് പിയുടെ മോട്ടറാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. മോട്ടറെല്ലാം വെച്ച് ആ വെള്ളം പുറത്തേക്ക് വന്ന് അത് കൈകളിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ കുഴൽക്കിണറിൻ്റെ നിർമ്മാണം സക്സസ്ഫുള്ളായി തീർന്നു.